കാഴ്ച തിരൂർ തുഞ്ചംപറമ്പ്. ഓക്കെ, തിരൂർ തുഞ്ചംപറമ്പ് എന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് അല്പം വീഡിയോസുകൾ ലൈവിൽ കാണാം. ഓക്കെ, ഇന്നത്തെ വീഡിയോസ് തിരൂർ തുഞ്ചംപറമ്പ് എന്ന സ്ഥലത്ത് നിന്നും നമുക്ക് അല്പം വീഡിയോസുകൾ കാണാം. തുഞ്ചംപറമ്പിന്റെ വിശാലമായ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഹരിശ്രീ ഹരിശ്രീ എഴുതിക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മക്കൾക്ക്, കുഞ്ഞു മക്കൾക്ക്. കുഞ്ഞുമക്കളെ ഹരിശ്രീ എഴുതിപ്പിക്കാൻ കൊണ്ടുവരുന്ന സ്ഥലം തിരൂർ തുഞ്ചംപറമ്പ്. ഓക്കെ, പോയി ചെയ്ത്. തിരൂരിലെ തുഞ്ചൻ പറമ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ട് ഇപ്പുറം സൈഡിലായിട്ട് കുഞ്ഞുമക്കൾക്ക് അക്ഷരം അഭ്യാസം ഹരിശ്രീ എഴുതി കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയുള്ള ചെറിയൊരു ലൈവ് ഇന്ന്. ഓക്കെ, പിന്നെ അവിടുത്തെ അല്പം ഇവിടെയുള്ള കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഓരോരോ വീഡിയോസ് ഇതേപോലെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ചെറിയ രീതിയിലൊക്കെ എല്ലാം തന്നെ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾ കാണുക, അതാണ്.
നമുക്ക് കാണാൻ നമുക്കൊരു സന്തോഷം. തിരൂരിൽ നിന്ന് തുഞ്ചൻ പറമ്പിൻ്റെ ഹരിശ്രീയൊക്കെ എഴുതുന്ന സ്മാരകം, അതുപോലെ തന്നെ ഇവിടുത്തെ ഒട്ടനവധി കാഴ്ചകളും പ്രകൃതികളും എല്ലാം നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് കാണുക കേട്ടോ. അതൊരു ചെറിയ ഒരു വീഡിയോസ്. തുഞ്ചൻ പറമ്പും അതിൻ്റെ പരിസരത്തുള്ള ചില കാഴ്ചകളും. തുഞ്ചൻ പറമ്പിൻ്റെ അടുത്തുള്ള ഒരു കുളമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ. സന്ദർശകർ എന്താ സുഖല്ലേ?
മാമന്റെ ഫോണാണ്.
ഒരു ക്ഷേത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ. തിരൂർ തുഞ്ചൻപറമ്പ് എന്ന സ്ഥലത്തുള്ള ഒരു ക്ഷേത്രം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഓക്കെ. കാഞ്ഞിരത്തറ, ചുറ്റുമതിൽ, വരാന്ത എന്നിവിടങ്ങളിൽ ഇരിക്കരുത്.
അതിൻ്റെ അടുത്തുള്ള ഓരോരോ ചുക്കിപ്പൂവ് എന്ന് നമ്മൾ പറയുന്ന ആ സാധനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്, ക്ഷേത്രം തിരൂർ തുഞ്ചമ്പറമ്പിൻ്റെ അതിൻ്റെ അകത്ത് തന്നെ. ഓക്കെ, ക്ഷേത്രം അതിൻ്റെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അടുത്തുള്ളൊരു മുകളിലെ മരങ്ങളും മറ്റുമൊക്കെ കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ അടുത്തൊരു കുളമുണ്ട്. ഓക്കെ, ഹരിശ്രീ ഗണപതയേ നമ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തുള്ളൊരു കുളം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ, ഒരു കുളം. ഓക്കെ, മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകുന്നുണ്ട്. ഞാനൊരാളെ കൊണ്ട് ഇവിടെ ഒരു അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഒന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ വന്നിരിക്കാം. അപ്പോൾ ഒരാളായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ അല്പനേരം ഒന്ന് ഇവിടത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ളത്. അങ്ങനെ ഈ ഫ്ലവറൊക്കെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഈ ചാനലൊക്കെ ഒന്ന്, എന്നിട്ട് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ ചാനലൊക്കെ ഒന്ന് കാണുകൊണ്ടിട്ടാൽ നല്ല പ്രകൃതി, നല്ല പച്ചപ്പ്, നല്ല നല്ല കാഴ്ചകളൊക്കെ ഞാനിതിൽ ഉള്ള ക്ലിയറിൽ നാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് ഒരു സന്തോഷം. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും നമുക്കൊരു സന്തോഷമാണത്. നേരത്തെ കാണിച്ചു തന്നിരുന്ന ആ കുളമാണിത്. ഓക്കെ, ഇതൊക്കെ മറ്റേ ചുക്കിപ്പൂവ് എന്ന് പറഞ്ഞ സാധനം കണ്ടില്ലേ? മറ്റേ ആ കൊതു ഇവിടെയുണ്ട്, ആ പുള്ളിയുള്ള കൊതു. അയാൾ വന്നിട്ട് ഇങ്ങനെ ചോര കുടിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് ലൈക്ക് ചെയ്തിട്ട് കാണുന്നുണ്ടോ? തിരൂരിലെ തുഞ്ചമ്പറമ്പിലോട്ട് നമ്മളൊന്ന് പോയി ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രസമുള്ള സംഭവമാണ്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ തോന്നുന്നില്ലേ? അതാണ് സംഭവം. നല്ല രസമുള്ള സാധനം കണ്ടാ. ഈ ഫ്ലവറൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നിട്ട് കാണും, ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ ഓക്കെ മുത്തുമണികളെ, ഒട്ടനവധി രസമുള്ള കാഴ്ചകൾ ഞാൻ ഉള്ള ക്ലിയറിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൊബൈലിൽ ഉള്ള ക്ലിയറിൽ ഞാൻ ഈ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു തരാം. പ്രകൃതി രമണീയമായ ആ ഒരു കാഴ്ചകൾ ഇന്ന് നമ്മുടെ മൊബൈലിലൂടെ നിങ്ങൾക്ക് അല്പം ഒന്ന് കണ്ട് ആസ്വദിക്കാം എന്ന്.
ആ ചെറിയ അടുത്ത കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ് ഒരു ബോർഡ് കാണാൻ സാധിക്കും. വിശ്രമ മന്ദിരം കണ്ടോ, ആ കാണുന്നത് വിശ്രമ മന്ദിരം. ഇങ്ങനെ പോയിട്ടും വന്നിട്ട് ഇവിടെ കാണുന്ന ഒരു നടുമുറ്റത്തുള്ളൊരു കുളം കാണാൻ സാധിക്കുന്നു. ഈ പുള്ളിക്കൊതു പിന്നെ ആ പത്തൊന്നും ചാവണില്ല. തുഞ്ചൻ സ്മാരക മിനി ഹാൾ അതാണ് കാണുന്നത്. എന്തോ ക്ഷേത്രത്തിൽ വിഷ്ണു ആണോ കണ്ണനാണോ ശിവനാണോ അതിനെ പറ്റി എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. അതിനെ പറ്റിയിട്ട് എനിക്ക് വലിയൊരു, ഞാൻ നോക്കട്ടെ എന്തായാലും. ഇവിടെ അതിൻ്റെ ഒരു ഇവിടെ ഒരു കുറച്ച് അല്പം വെള്ളമുള്ളൊരു കുളം കാണാം. അതിൻ്റേതായ തൊട്ടടുത്തുള്ള പരിസര പ്രദേശങ്ങൾ തൊണ്ടോ. അങ്ങനത്തെ പറ എത്ര പാട് പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിന്നേ? ഇങ്ങനെ പോയിട്ടും വന്നിട്ടും തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയം, ഊട്ടുപുര, വിശ്രമ മന്ദിരം, പിന്നെ മിനി ഹാള്, മൂത്രപ്പുര എന്നിങ്ങനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടൊക്കെ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ മറ്റെല്ലാം ഇവിടെ ഉണ്ട്. അതാണ് സംഭവം. ഒരു ചെറിയ വെയിലാണെങ്കിലും ശരീരത്തിന് അല്പം ചൂടുണ്ടേനു. തിരൂർ തുഞ്ചൻപറമ്പിലേക്ക് വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നോളൂ. കാരണം ഒരു സംഭവം തന്നെയാണ്. കാരണം പഴയ പഴയ ഓർമ്മകളും എന്താ ആളായി എന്തോ ക്ലിയർ കുറവുണ്ടാവും.
മൂന്നാളത് അവിടെ കെടുക്കണം കണ്ടാ. എന്താ അവിടെ ഒരാൾ നാവ് നീട്ടുണ്ടത്. ഹൈന നായിക്കളെ പോലെ ഒരു മൂന്നാളും കൂടി ഇങ്ങനെ കിടക്കണ കാഴ്ച നമുക്ക് കാണട്ടാ. ഒരു ഊരി വെച്ചാണ്ടല്ല, പാവാണ് ഹൈന നായ്ക്കൾ. SS vlog Dubai ആണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ദുബായിലോട്ട് അല്പം ഇൻഷാല്ല ഈ മാസം ലാസ്റ്റ് വരുന്നുണ്ട്. SS vlog Dubai ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരായും പറഞ്ഞിട്ടുണ്ട്, നന്ദി അറിയിക്കുന്നു. ഓക്കെ, ദുബായിൽ ഞാൻ ഉണ്ടായിരുന്നു, അൽമദീന ഹൈപ്പർ മാർക്കറ്റിൽ, അൽക്കൂസ് മോളിലുണ്ടായിരുന്നു കേട്ടോ ഞാൻ. SS vlog. ഓ, ക്ഷേത്രങ്ങൾ. ഇനി ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോയാൽ മലയാള സാഹിത്യ മ്യൂസിയം ഇവിടെ കാണാം. എന്താ മലയാള സാഹിത്യ മ്യൂസിയം, തുഞ്ചൻ ബാലസമാജം വായനശാല എന്നിങ്ങനെയുള്ള കാഴ്ചകളിങ്ങനെ കാണാം. മലയാള സാഹിത്യ മ്യൂസിയം. ഇബ്രാഹിം എത്തടപാട്. കുടുംബക്കാരാണ് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി അനുജത്തി ഇങ്ങനെയുള്ളവരത് തോന്നുന്നുണ്ട്. കണ്ടാ നല്ല സംഭവമുണ്ട്. എന്തോ ഒരു ഇറച്ചിണ്ട് ഇവർക്ക് അറിയാം. നായ്ക്കൾ പാവാണ്, ഒക്കെ ജീവികളെല്ലാവരും പാവമാണ്. ചേച്ചി കഴിഞ്ഞാ എന്തോ ഒരു കൊതു തിന്നുന്നുണ്ട്, എന്തോ ഒരു പുള്ളിക്കൊതു അല്ലേ? ആ ക്രിസ്റ്റി അന്നമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്രിസ്റ്റി അന്നമ്മക്കും ഒരു നന്ദി അറിയിക്കുന്നു. നമ്മുടെ തുഞ്ചൻ എഴുത്തച്ഛൻ എന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പരിസര പ്രദേശങ്ങളും നേരത്തെ ചെറിയ രീതിയിൽ വീഡിയോസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹരിശ്രീ എഴുതുന്ന കുട്ടികൾക്ക് ഹരിശ്രീ എഴുതുന്ന ഈ സ്ഥലം നമുക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ട്. ആ സ്ഥലം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് തുഞ്ചന്. ബാക്കി ഒരുപാട് സംഭവങ്ങളും ഇവിടെ കാണാനുണ്ട്. പക്ഷേ നമുക്ക് ഞാനിപ്പോൾ ഒരാളായിട്ട് നമ്മുടെ നേഴ്സിംഗ് ഹോമിൽ അവിടേക്ക് ട്രിപ്പ് വന്നപ്പോൾ ഞാൻ അല്പം ഒന്ന് ഇങ്ങോട്ടേക്ക് വിശ്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ അല്പം ഒരു വീഡിയോസ് മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായിട്ട് വലിയൊരു അസ്വസ്ഥത ഉള്ളത് കൊണ്ട് ആണ് ഞാനിങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്നേഹങ്ങളുള്ള നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ചെറിയതും ചെറിയ ചെറിയ ഓരോരോ വീഡിയോസുകളും നാട്ടിൻ പുറങ്ങളും മറ്റും നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. ഓക്കെ, നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല ചൂടുണ്ട് ഇവിടെ. 2 ദിവസമായിട്ട് നല്ല വെയിലാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ആ പുള്ളിക്കൊതു നല്ല ചോര കുടിച്ച് പോണുണ്ട്. ഒരാളെയും നമുക്ക് കൈകൊണ്ട് അടിച്ചാൻ കിട്ടണില്ല. കാരണം തന്നെ എണീച്ച് പോലും ഇവിടുന്ന് കൊതു ചോര കുടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ചെടികൾ ഇതാക്കണ, ഇവിടുത്തെ ചെടികൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോവാം. നല്ല രസമുള്ള ചെടികൾ ഇങ്ങനെ കാണുന്നുണ്ടില്ലേ? ഓക്കെ, നല്ല നല്ല ചെടികൾ, ചുവപ്പും പച്ചയും മഞ്ഞയും കറുപ്പും നീലയുമായ ചെടികൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതേവരെ കാണാത്ത ഫ്ലവറുകൾ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ഫ്ലവറിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്, സോറി മൊബൈൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൊബൈലിൻ്റെ ഈ പൂവൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്ത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് മാന്യ പ്രിയ പിന്നെ യൂട്യൂബ് സ്നേഹികൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ലൈക്ക് ചെയ്തുകൊണ്ട് കാണൂ എന്നുള്ള അതാണ് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതൊരു നല്ലൊരു ഇതേവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു പിന്നെ ഒരു പൂവാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ചുവപ്പ് നിറത്തിലുള്ള മറ്റൊരു ചെടിയെ നമുക്ക് കാണാം. ഒരു പച്ച നിറവും കാണാം. പിന്നെ പച്ചയുടെ അനുജത്തി, അങ്ങനെയുള്ള ഒട്ടനവധി കാഴ്ചകൾ. പിന്നെ അതവിടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഭാഗത്തെല്ലാം ചെടികൾ, നിറയെ ചെടികളാണ് ഇവിടെയൊക്കെ കണ്ടമാനം ചെടികൾ, ഒട്ടനേകം ചെടികൾ ഇവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിങ്ങൾ ഈ സത്യത്തിൽ ഇത് ക്ലിയർ ഉണ്ട് നിങ്ങൾ കാണുമ്പോൾ എന്താണെന്ന് പറയുക, നിങ്ങളൊന്ന് ക്ലിയർ ഉണ്ടോ സംഭവം? ഇത് വേറൊരു ചെടി കണ്ടില്ലേ, ഇങ്ങനെ കാണാൻ ഭയങ്കര രസമുണ്ട്. സംഭവങ്ങളൊക്കെ നല്ല പേരൊക്കെ ഉഷാറാക്കി രസമാണ് അങ്ങനത്തെ ചെടിയൊക്കെ കൊടുന്ന് ഫിറ്റാക്കാൻ. അങ്ങനത്തെ ബ്രൈനും കൊടുന്ന് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിക്കളതാ. ഇതേവരെ കാണാത്ത ഫ്ലവർ. ഓക്കെ, ഇതുവരെ കാണാത്ത ഫ്ലവറുകൾ, അപ്പുറത്ത് ഇതുവരെ കാണാത്ത ഫ്ലവറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അനവധി ചെടികൾ, അനവധി പിന്നെ തളുപ്പാത്ത മനോഹരമായ പിന്നെ ചെടികളെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ മറ്റൊരു ചെടിയെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ചെടികൾ. എവിടെയും നമുക്ക് ഇവിടെ ഇരിക്കാട്ടാ. തിരൂർ തുഞ്ചൻപറമ്പിലോട്ട് പോകുന്ന വീഡിയോസൊക്കെ ഇതിനെപ്പറ്റി ചെയ്തവരൊക്കെ ധാരാളം ആളുകൾ ഉണ്ടാവും. നമ്മൊരു സാധനം ചെടി തന്നെ തോന്നണേ. ഇതാണ് സംഭവം. ജലശുദ്ധീകരണ സംവിധാനം തുഞ്ചംപറമ്പ് തിരൂർ, Padma Bhushan MD Vasudevan Nair, KFC advocate Rakesh Sharma CR, ഇങ്ങനൊക്കെ ഓരോരുത്തരുടെ പേരൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, കൊതു നല്ലോണം തിന്നുന്നുണ്ട്. ശരീരത്തിനൊരു സുഖമില്ല. എട്ടായി, എട്ടിലോട്ട് കടന്നു. ഇതാ ഇതേവരെ കാണാത്ത സംഭവം വേറൊന്ന്. ഇതൊക്കെ ഒന്ന് കണ്ട് കണ്ട് ലൈക്ക് ചെയ്ത് കണ്ട് കണ്ടോളൂ. ഓക്കെ, ഫ്ലവറുകൾ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോട്ടാ. അതൊക്കെ എത്ര കൂടി പെരുന്നാൾ ഉഷാറാക്കിയടാ.
Hello guys, welcome my channel എന്നൊക്കെ പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ചെമ്പരത്തി ഇങ്ങനെ കണ്ടുപോയ ചെമ്പരത്തി എവിടെ ഞാൻ അവിടേക്ക് പോവുകയാണ് ഇനി. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് പുസ്തകപുര MDയുടെ ജീവചരിത്രം ഇപ്പോൾ ബുക്ക് ചെയ്യാട്ടോ. അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. സരസ്വതി മണ്ഡപം, ശില്പമണ്ഡപം, തുഞ്ചൻ സ്മാരകത്തിൽ camera, mobile camera, video shooting എന്നിവയ്ക്ക് താഴെ ചേർത്ത ഫീസ് അടച്ച് അനുവാദം വാങ്ങേണ്ടതാണ്. അത് ശരിയാ. ആ. കനകനിലാവിന്റെ കായലിൽ തിരൂർ തുഞ്ചൻ പറമ്പിൻ്റെ മെയിൻ കവാടം. ഓക്കെ, അനവധി ആളുകൾ ഒക്കെ വിശ്രമിക്കാൻ വേണ്ടി വരുന്ന സ്ഥലം. ചരിത്രങ്ങളുണ്ട് ഇവിടെ കേട്ടോ. തിരൂർ തുഞ്ചൻ പറമ്പിൻ്റെ ആദ്യ കവാടം ഈ ഗേറ്റിലൂടെയാണ് ഇങ്ങോട്ട് കടക്കുക. തിരൂർ തുഞ്ചൻ പറമ്പിൻ്റെ സ്ഥലങ്ങൾ ഇതാണ് ആദ്യം കടക്കുന്ന കവാടങ്ങൾ. നേരെ പറവണ്ണയിൽ നിന്ന് വരുന്ന റോഡ് നേരെ കാണുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരൂരിൽ നിന്ന് വരുന്ന റോഡ്. ഓക്കെ, ഇങ്ങനെ കാണുക. ഓക്കെ, ഞാൻ നിർത്തുകയാണ് വീഡിയോസ്. ഓക്കെ, ഇതുവരെ കണ്ടവർക്കൊക്കെ നന്ദി അറിയിക്കുന്നു സ്നേഹത്തോടെ, സ്നേഹപൂർവ്വം. Aflu KMK Media YouTube channel.